ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമാണ്, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അതേപോലെ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങളെല്ലാ എല്ലാ ലോകത്തുള്ള എല്ലാ മുഹ്മിനുകളും മുഹ്മിനാത്തുകൾക്കും ഞാൻ ഒരു ദിവസം ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. അതേപോലെ നിങ്ങളില്ലേ ദിവസത്തിൽ ഒരു ഒരു തവണയെങ്കിലും ഇതേപോലെ ഒരു ദുആ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കില്ലേ എല്ലാ എല്ലാ കഴിഞ്ഞു പോയ എല്ലാ മുഹ്മിനുകളുടെയും മുഹ്മിനാത്തുകളുടെയും നമ്മുടെ പൊരുത്തം നമുക്കുണ്ടാവും. അതുപോലെ എന്താ റബ്ബിൻ്റെ കാവലുണ്ടാവും. അപ്പോൾ ഞാൻ അന്ന് വന്ന വീഡിയോ എന്താ പറയുക, ചെറിയൊരു എന്താ ദുആയാണ്, ഒരു ദിക്റാണ് കേട്ടോ. ആ ഒരു ദുആ നമ്മൾ രാവിലെ സുബഹിക്ക് ശേഷം നമ്മൾ ഓതുകയാണെങ്കിലില്ലേ, അന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ ദിക്ർ ചൊല്ലിയ ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റാണ് കേട്ടോ. ചെറിയ ദിക്റാണ്, ചെല്ലാൻ എളുപ്പമാണ്. പിന്നെ ഇതാണ് ആ ദിക്ർ കേട്ടോ. പിന്നെ സുബഹിക്ക് ശേഷം മൂന്ന് തവണ, ഏറ്റവും ചുരുങ്ങി മൂന്ന് തവണയെങ്കിലും ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. മൂന്നോ ഏഴോ പിന്നെ പതിനൊന്നോ ഇരുപത്തൊന്നോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചെല്ലാം. ഏറ്റവും ചുരുങ്ങി മൂന്നെണ്ണം ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. ഇതാണ് ആ ദിക്ർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഹൽക്കി വറിളാ നഫ്സി വസിനത്ത ഹർഷി വമിദാത കലിമാത്തി. ഈ ഒരു ദിക്റില്ല നിങ്ങൾ സുബഹിക്ക് ശേഷം മൂന്ന് തവണ ചെല്ലുകയാണെങ്കിൽ അന്നത്തെ ആ ഒരു ദിവസം ഇല്ലേ നമ്മൾ മുഴുവൻ ദിക്ർ ചൊല്ലിയിരുന്ന ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കും. ഇത്രയും പ്രതിഫലമുള്ള ദിക്റാണ്. അതുപോലെ നമുക്കില്ലേ പിന്നെ അള്ളാഹുവിൻ്റെ പൊരുത്തമുണ്ടാവും. ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ നമുക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തവും കാവലും സംരക്ഷണമൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളെന്ത് ചെയ്യുക അറിയാം? പിന്നെ ഞാൻ ഈ ദിക്ർ രാവിലെ സുബഹിക്ക് ശേഷം ഓതാറുണ്ട്, പിന്നെ മഗ്‌രിബിന് ശേഷം ഞാൻ ഓതാറുണ്ട് കേട്ടോ. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ എല്ലാ നിസ്കാരത്തിന് ശേഷം ഇരുന്ന് ചെല്ലാൻ കുറച്ചൊരു അഞ്ച് മിനിറ്റ് കിട്ടിയാൽ ഇങ്ങനത്തെ ഇത്തരം ദിക്റുകളൊക്കെ ഞാൻ ചെല്ലാറുണ്ട്. അപ്പം നിങ്ങളെന്താക്കി അറിയാം, തീരെ സമയമില്ലാത്തവരാണെങ്കിലും പിന്നെ സുബഹിക്ക് ശേഷമെങ്കിലും മൂന്നെണ്ണം ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ അത്രയും അത്ഭുതം, ഒരുപാട് അത്ഭുത പ്രതിഫലമുള്ള ദിക്റാണ് കേട്ടോ. അപ്പോൾ ഒരു ദുആയാണത്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും ജീവിതത്തിൽ എന്താ പറയുക പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അതേപോലെ ദുആ ഉൾപ്പെടുത്തണം. പിന്നെന്താ, അഞ്ചു വക്ത നിസ്കാരം ഖളാ ആക്കാതെ, ഞാൻ ആദ്യം എന്നോട് തന്നെ പറയാണ്. പിന്നെ അഞ്ചു വക്ത നിസ്കാരം പിന്നെ നമ്മളെ സമയവും പണിയെല്ലാം കഴിഞ്ഞിട്ട് നിസ്കരിക്കാതെ പണിയിൽ ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ ശരീരം വൃത്തിയാക്കിയിട്ട് പെട്ടെന്ന് വന്നിട്ട് എന്താ ചെയ്യുക അറിയാം, നിസ്കരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം തന്നെ നമുക്കില്ലേ അള്ളാഹുവിൻ്റെ കാവലും സംരക്ഷണമൊക്കെ ഉണ്ടാവും. നമുക്കൊരു ഒരു പ്രയാസവും റബ്ബ് തരില്ല. എന്ത് പ്രയാസം തന്നാലും അത് മറികടക്കാനുള്ളൊരു ശക്തി നമുക്ക് റബ്ബ് തരും. അപ്പം ഇൻഷാ അള്ളാ പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണം നിങ്ങളില്ലേ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യ ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസ് പെട്ടെന്ന് യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകുന്ന പറയുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ട് കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്താ പറയുക, മാതാപിതാക്കൾക്കോ മക്കൾക്കോ കുടുംബങ്ങൾക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ ദുആ ഉൾപ്പെടുത്തുക. പിന്നെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക. എന്താ പറയുക, വെറുപ്പും ദേഷ്യവും പകയൊന്നും ഇല്ലാതെ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുക. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പം.
ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റൊക്കെ ഉള്ള വീഡിയോസാണ്. അപ്പോൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ഉൾപ്പെടുത്തുക. പിന്നെ എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.